തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
wadakkanchery നഗരസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് ബി ജെ പി നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യാ സാഗർ. നഗരസഭയിൽ ഇത്തവണ പതിനഞ്ച് സീറ്റുകൾ നേടാൻ സാധിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി. ബി ജെ പി കഴിഞ്ഞ തവണ നഗരസഭയിൽ ഒരു സീറ്റാണ് നേടിയിരുന്നത്. നിലവിലെ ഭരണകക്ഷിയായ എൽ ഡി എഫ്, പ്രധാന പ്രതിപക്ഷമായ യു ഡി എഫ് എന്നിവർക്കെതിരെ ശക്തമായ മത്സരം കാഴ്ചവെച്ചുകൊണ്ട് നഗരസഭയുടെ ഭരണം പിടിച്ചെടുക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്.
വിജയപ്രതീക്ഷ നമുക്ക് മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയാണ്. കാരണം ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെയുള്ള സീറ്റുകൾ ഇത്തവണ ഭാരതീയ ജനതാ പാർട്ടി wadakkanchery മുനിസിപ്പാലിറ്റിയിൽ നേടുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അത് wadakkanchery മേഖലയിൽ തന്നെ ഒരു ഏഴോളം സീറ്റുകൾ നമുക്ക് ഉറച്ച സീറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ മുണ്ടത്തിക്കോട്, പഴയ മുണ്ടത്തിക്കോട് പഞ്ചായത്ത്, മുണ്ടത്തിക്കോട് ഏരിയയിലും ഇതേ രീതിയിൽ ഏഴ് സീറ്റോളം നമുക്ക് വളരെ ഉറച്ച രീതിയിൽ ഉണ്ട്. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ വോട്ട് ചേർക്കലും അതുപോലെയുള്ള പ്രവർത്തനങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും മുന്നേറിയിട്ടുള്ളതാണ്. നല്ല സ്ഥാനാർത്ഥികളെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പത്ത് മുതൽ പതിനഞ്ച് വരെ സീറ്റുകൾ നമ്മൾ ഉറപ്പായിട്ടും മുനിസിപ്പാലിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഒരു തൂക്ക് മന്ത്രിസഭ വരുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമുക്ക് ഈ ഭരണത്തിൽ ഇപ്രാവശ്യം wadakkanchery മുനിസിപ്പാലിറ്റിയിൽ എത്താൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. നമ്മുടെ കൃത്യമായിട്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ നമ്മുടെ ഒരു ലക്ഷ്യം അല്ലെങ്കിൽ വികസിത കേരളം എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ്. അപ്പോൾ കേരളത്തിലെ വികസന മുരടിപ്പിനെതിരെയാണ്, വേറെ ഒരു തരത്തിലുള്ള കാര്യങ്ങളുമല്ല നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ലക്ഷ്യമാക്കുന്നത്. കേരളത്തിൽ സമഗ്രമായ മാറ്റം വരണം. അതിൻ്റെ മാറ്റം നമ്മുടെ വടക്കാഞ്ചേരിയിലാണെങ്കിലും അതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അതുപോലുള്ള മാറ്റങ്ങൾ വരണം. വികസിത കേരളം എന്നുള്ള ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ്. അപ്പോൾ കേരളത്തിൽ കുറച്ച് കാലങ്ങളായിട്ട് നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായിട്ടുള്ള ഈ സർക്കാർ ഒരു തരത്തിലുള്ള വികസന പദ്ധതികൾ നടപ്പിലാക്കിയിട്ടില്ല. ഇതുപോലെ തന്നെയാണ് നമ്മൾ തദ്ദേശ സ്ഥാപനങ്ങൾ, കോർപ്പറേഷനുകൾ, പഞ്ചായത്തുകൾ. ഇപ്പോൾ നമ്മുടെ wadakkanchery മുനിസിപ്പാലിറ്റിയൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വലിയ ഏത് തരത്തിലുള്ള വികസനമാണ് നടത്തിയത് എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ അവർക്ക് സാധിക്കില്ല. പല ഫണ്ടുകളും ലാപ്സായി പോകുന്ന തരത്തിലുള്ള പരിപാടികളാണ് ഈ സർക്കാരും അതുപോലുള്ള തദ്ദേശ സർക്കാരുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ അനുവദിച്ചിട്ടുള്ള കേന്ദ്ര ഫണ്ടുകളും കേന്ദ്ര ആനുകൂല്യങ്ങൾ പോലും യഥാർത്ഥത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ ഈ വികസനം തന്നെയാണ് നമ്മളിപ്പോൾ മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും വലിയ നമ്മുടെ ലക്ഷ്യം കേരളത്തെ സംബന്ധിച്ച്. എൽ ഡി എഫ് ഇവിടെ ഇപ്പോൾ നമുക്കറിയാം, ഈ മുനിസിപ്പാലിറ്റി ഭരണം കൈയാളിയിട്ട് എടുത്തു പറയാനായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ പരിശോധിച്ചറിയാം, എടുത്തു പറയാനായിട്ട് യാതൊരുവിധ തരത്തിലുള്ള നേട്ടങ്ങളും അവർക്ക് ഒരു ചെയ്യാൻ സാധിച്ചിട്ടില്ല ഒരു തരത്തിലും. ഇപ്പോൾ പല പഞ്ചായത്തുകളും, ഇപ്പോൾ നമുക്ക് തൊട്ടപ്പുറത്തുള്ള പല സ്ഥലങ്ങളിലും പല പല വികസന പദ്ധതികളും വരുമ്പോൾ ഈ നഗരസഭയിൽ ഒരു തരത്തിലുള്ള പദ്ധതികൾ കൊണ്ടുവരാനോ ഏതെങ്കിലും തരത്തിലുള്ള വികസനം ചെയ്യാനോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ കാര്യം തന്നെ അറിയാം, അനവധി കാലങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. അതിപ്പോഴും ഒരു കൃത്യമായിട്ടത് അവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള ആ ഗ്രൗണ്ട് പോയി സന്ദർശിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം. പിന്നെ കഴിഞ്ഞ മഴക്കാലത്ത് അത് പ്രളയമൊന്നും ഉണ്ടായില്ല, പക്ഷെ കേരളത്തിൽ എവിടെയും ഇല്ലാത്ത തരത്തിൽ നമ്മുടെ wadakkanchery വെള്ളത്തിൽ മുങ്ങിപ്പോയത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ തോടുകളായാലും അതുപോലുള്ള എന്ത് വികസന പദ്ധതികളായാലും ഇവിടെ കൃത്യമായിട്ട് നടപ്പാക്കാതെ വടക്കാഞ്ചേരിയിലെ ജനങ്ങൾക്കൊരു മഴ പെയ്താൽ പോലും ഇവിടുത്തെ കച്ചവടക്കാർക്ക് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായി. അതിനവർ നിവേദനം നൽകിയിട്ട് യാതൊരുവിധ നടപടികളും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ കച്ചവടക്കാരാണെങ്കിലും ബിസിനസ്സുകാരാണെങ്കിലും സാധാരണക്കാരായ ജനങ്ങളാണെങ്കിലും ഒക്കെ അസംതൃപ്തരാണ്. അപ്പോൾ അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു നമ്മളുടെ പ്രതിഷേധം, ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് നമ്മൾ വികസിതമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള ലക്ഷ്യം വെച്ചിട്ടാണ് മുന്നേറുന്നത്. മറ്റ് പ്രകടന പത്രികകളും നമ്മുടെ വികസന രേഖകളൊക്കെ വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതിൽ കൃത്യമായിട്ട് നമ്മൾ വിശദമായിട്ട് പറയും. അത് കൃത്യമായിട്ട് നമ്മളൊരു വാർത്താ സമ്മേളനം തന്നെ വിളിച്ചിട്ട് നമ്മളുടെ മുനിസിപ്പാലിറ്റിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ നിങ്ങളെല്ലാവരെയും വിളിച്ച് എല്ലാ കാര്യങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളും നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും നമ്മൾ വിജയിച്ചു വന്നാലുള്ള കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് തന്നെ വിശദമാക്കും.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.